പ്രിയപ്പെട്ട അച്ഛന്മാരോട് പറയുവേ, കൃപാസനം എന്ന് പറയണത് സാക്ഷ്യമാണ്. എന്താ കാര്യം? സാക്ഷ്യം എന്ന് പറയണത് ബോധ്യമാണ്, ബോധ്യമാണ്. അപ്പോൾ ബോധ്യം ആൾക്കാർക്ക് എന്നാ കൊണ്ട് നൽകണത്? ബോധ്യമാണ് നൽകണത്. ബോധ്യം ഇപ്പം അറിവ് അനുഭവം നൽകുന്നു, അനുഭവം എന്ത് നൽകും? ബോധ്യം നൽകും. ഓരോ ഇപ്പം ജിൻസിക്കൊരു ബോധ്യം കിട്ടിയില്ലേ? ഈ ബോധ്യം പക്ഷേ ആദ്യം ഉണ്ടായിരുന്ന വൈശാഖിനില്ലായിരുന്നു. വൈശാഖ് എപ്പോഴും നോക്കിക്കൊണ്ടിരുന്ന കൃപാസനത്തെക്കുറിച്ച് മോശം വീഡിയോ ആര് പറഞ്ഞാൽ അത് നോക്കും, എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി. കൃപാ അതൊക്കെ അന്ന് അന്ന് കൃപാസനത്തെക്കുറിച്ച് അയാൾക്ക് അദ്ദേഹത്തിന് ബോധ്യമില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് പിന്നെ അതുകൊണ്ട് അഹ അയാൾ പറയും ഞാൻ അഹങ്കാരിയായിപ്പോയെന്നാണ് പറഞ്ഞത്. വൈശാഖ് പറയുന്ന ഒരു വിഷയമുണ്ട്, അതായത് അതായത് എപ്പോഴും അതായത് കുഴപ്പമില്ലാത്ത ഒരു ജോലി എനിക്കുണ്ട്, അതായിരുന്നു എൻ്റെ അഹങ്കാരമെന്ന്. മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം അതാണ്. എനിക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും. നമ്മൾക്കുള്ള ഒരു ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ കണ്ടൻറ്റഡ് ആയിരിക്കും, പിന്നെ അവിടെ ദൈവത്തിന് സ്പേസ് ഇല്ല. അഹങ്കാരത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ദൈവത്തിൻ്റെ സ്പേസ് അത് കൈകാര്യം ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മുറി മുഴുവനും മേശയും കസേരയുമാണെങ്കിൽ നമുക്ക് അകത്തോട്ട് കിടക്കാൻ പറ്റുമോ? അതുപോലെയാണ് ഈ സംഭവം. നമ്മൾ തന്നെയായിരിക്കും അതിൻ്റെ അകത്ത് മുഴുവനും. അപ്പോൾ ദൈവത്തിന് അതിൻ്റെ അകത്ത് പ്രവേശനമില്ല. അതാണ്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഒരു പ്രാവശ്യം ഈ വൈശാഖിൻ്റെ ഭാര്യയുണ്ട് അന്ന, അവർ മിക്സഡ് മാരേജാണ്. അന്ന വൈശാഖിന്, അവർ രണ്ടുപേരും ദുബായിലാണ്. അന്ന വൈശാഖിനോട് പറയും, ഇച്ചയ തൊണ്ടയ്ക്കെന്തോ കുഴപ്പമുണ്ട്, പൊടി പൊടി എന്ന് പറയാം. ഈ അന്ന പറഞ്ഞാണ്, ഇച്ചയ തൊണ്ടയ്ക്കെന്തൊരു കുഴപ്പമുണ്ടെന്ന് തോന്നാൻ തടയി നോക്കുകയും പറയും, ഏടി പൊടി എന്ന് പറഞ്ഞ് ഇവളെ ഓടിച്ചിടും, സമ്മതിക്കത്തില്ല. അപ്പോൾ അത് പുള്ളിക്കാരൻ പറയും, അത് പുള്ളി നല്ല ഈ ജിമിനേഷനാണ്, നല്ല ആരോഗ്യമുള്ള ആളാണ്. അപ്പോൾ പറയും, എൻ്റെ ബോഡി ബിൽഡിങ്ങിൻ്റെ ആണ് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നണത്, അല്ല കഥയൊന്നുമില്ലെന്ന് പറയും. പക്ഷേ രണ്ടാഴ്ച കഴിയുമ്പോൾ പിന്നെ അന്ന പറയും, അച്ഛാ തൊണ്ടയ്ക്കെന്ത് കുഴപ്പമുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പിന്നെ ഇവളോട് ഭയങ്കര സ്നേഹമായത് കാരണം എന്നാൽ പിന്നെ പോയി നോക്കാമെന്ന് പറയും. എന്നാൽ പിന്നെ പോയി നോക്കാമെന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പിക്ചർ ആപ്പടെ മാറും. എന്താ കാര്യം? ഇത് തൈറോയിഡ് ക്യാൻസറാണ് സംഭവം. തൈറോയിഡ് ക്യാൻസർ ആകുമ്പോൾ പിന്നെ അവിടെ അവരെ ദുബായിൽ വേണ്ടത്ര മെഡിക്കേഷൻ ഇല്ല. അവളെ നേഴ്സാണ്, അവളവിടെ നിൽക്കും. എന്നിട്ട് ഇയാളെ നാട്ടിലേക്ക് പറഞ്ഞു വിടും. നോക്കിയേ, ഒരു സെക്കൻഡ് കൊണ്ട് കാര്യങ്ങൾ മാറുന്ന കണ്ടില്ലേ? ഒരു സെക്കൻഡ് കൊണ്ട് കാര്യം മാറും.
എല്ലാം ഓക്കെ ആയിരുന്നൊരു കുടുംബത്തിലാണ് പെട്ടെന്ന് കാലാവസ്ഥ മാറണം കണ്ട. വൈശാഖ് നാട്ടിലും അന്ന ദുബൈയിലുമാണ്. പിന്നെ എന്താ ചെയ്യണത്? അപ്പോൾ ഇതൊരു ഓപ്പറേഷനിലേക്കാണ് പോണത്. നാട്ടിൽ വന്നും അത് പെസ്കാൻ ചെയ്തെടുത്ത് നോക്കിയപ്പോഴും അത് തൈറോയിഡിൽ ക്യാൻസർ തന്നെയാണ്. അതോടുകൂടി ഈ മനുഷ്യൻ അസ്തമിക്കാൻ തുടങ്ങും. വല്ലാത്ത രീതിയിൽ വിഷമവും വേദനയും കാലാവസ്ഥ ഈ മുഴ അങ്ങനെ വലുതാകാൻ തുടങ്ങും. അതോടുകൂടി തൻ്റെ കയ്യിൽ നിന്ന് ജീവിതം വിട്ടുപോകണമെന്ന് കണ്ടപ്പോൾ പിന്നെ എന്താണ്, താൻ പണ്ട് ട്രോള് വായിച്ച് കമൻറ്റ് ചെയ്ത ആ സ്ഥലത്തേക്ക് ഈ മനുഷ്യൻ തിരിച്ചു വരും. ആൾ തിരിച്ചു വന്ന് കണ്ടില്ലേ കൃപാ കാര്യം അവസാനത്തെ അഭയം. അപ്പം എനിക്ക് മനസ്സിലായി കൃപാസനത്തിൽ വരാം. പണ്ട് ഭാര്യയുമായിട്ട് ഒന്ന് വന്നതാണ്. അന്ന് ഭാര്യനെ കൊണ്ടൊക്കെ എടുപ്പിച്ചിട്ട് ഇവിടെ വന്ന ആൾക്കാരെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം തരത്തിൽ വൈശാഖ് ചെയ്തുകൊണ്ടിരുന്ന പരിപാടി ഇവിടെ വന്ന ആൾക്കാരൊക്കെ നോക്കും, എന്തെല്ലാം തരത്തിലുള്ള ആൾക്കാരെ ഇവിടെ വരുന്നത്, ആൾക്കാരുടെ എണ്ണം കാണുമ്പോൾ കുറേ കാശ് അച്ഛൻ ഉണ്ടാക്കുന്നുണ്ടല്ല, ഇതൊക്കെ ചിന്തിച്ചിട്ടാണ് പുള്ളി അവിടെ നിന്നത്. ഇതെല്ലാം ചിന്തിച്ചിട്ടാണ്. നമുക്കറിയാമല്ലേ, അത് കൃപാസനത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാതാവിൻ്റെ നാളെ കാലങ്ങളിലുള്ള തീർത്ഥാടനത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി എല്ലാം നമ്മൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും മനുഷ്യൻ ചിന്തിക്കുന്ന ചിന്ത കണ്ടില്ലേ, ദേവാലയത്തിൽ വന്നിട്ടും ചിന്തിക്കുന്നതിനെക്കുറിച്ച് ഭൗതിക ചിന്തയാണ് വരണത്, ആധ്യാത്മിക ചിന്തയല്ല. ഈ കുരങ്ങനെ കൊണ്ട് ചൂട് പായസം കുഴപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ഭാര്യനെ കൊണ്ട് ഉടമ്പടി എടുത്തിട്ട് ഭർത്താവ് ലോകകാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് ഇതിൻ്റെ അകത്ത്. ഇനിയിപ്പോൾ തട്ടിപ്പായിരിക്കുവാ ഇനി, അതൊക്കെയാണ് പുള്ളി ചിന്തിക്കണത്. പക്ഷേ ഇത് എടുത്ത് കഴിഞ്ഞ് പോയതിന് ശേഷമാണ് പിന്നീട് പുള്ളിക്കാരന് ഈ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകണത്. അതോടുകൂടി പുള്ളി വല്ലാത്തൊരവസ്ഥയിലാവും.
മഹത്വം.
അതിനുശേഷം രണ്ടുപേരും അങ്ങനെ ഉടമ്പടി എടുക്കും. ഉടമ്പടി എടുക്കുമ്പോൾ വൈശാഖ് പറയണത്, എനിക്ക് ലൈഫ് തരണമെങ്കിൽ, തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കുമെന്നാണ് എന്ന് ഉടമ്പടി തുടരും. അതാണ് അതാണ് അതായത് എതിർത്ത് നിൽക്കുന്നവരെ ദൈവാനുഭവം പ്രാപിച്ചാൽ അവർക്ക് കിട്ടുന്ന ബോധ്യമെന്ന് പറയണത് വല്ലാത്ത ബോധ്യമായിരിക്കും. ആ ഇത് അമ്മയുമായിട്ട് ഇയാൾ ഒരു ഡിസ്കഷനിൽ, അമ്മ എനിക്കൊരു ലൈഫ് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ പിന്നെ നിത്യമായിട്ട് ഉടമ്പടി ജീവിക്കും, നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കും എന്നൊക്കെ ഈ മനുഷ്യൻ എല്ലാം തളർന്ന് തകർന്ന് ദൈവത്തോട് പറയും. അതുപോലെ തന്നെ പിന്നെ ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞില്ലേ, ഉടമ്പടി ഇങ്ങനെ വെറുതെ ചെയ്യുക മാത്രമല്ല, വൈശാഖിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് കുറേ കാശൊക്കെ ചിലവായല്ലോ, ഓപ്പറേഷനൊക്കെ നടന്ന്, അപ്പോൾ കുറേ കാശ് ചിലവായി, ഇവർ സാമ്പത്തികമായിട്ട് തകർന്നുപോയി.
അപ്പോൾ ഇതിൽ നിന്ന് റിലീവ്ഡ് ആകുകയും അതേസമയം തന്നെ സാമ്പത്തികമായിട്ട് ഇയാൾ തകർന്നു പോവുകയും ചെയ്യും. കാര്യം ലക്ഷക്കണക്കിന് രൂപ പോയില്ലേ, ജോലിക്ക് പോയിട്ടും കുറേ നാളായി, ഭാര്യ മാത്രമേ ജോലിക്ക് പോകാനുള്ളൂ, കടം അതിനേക്കാൾ ഇരട്ടിയായി. ഇരട്ടിയായി വന്നപ്പോൾ ഒരു ദിവസം ഇയാൾ ദുബായിലെ സ്ട്രീറ്റിലൂടെ വരുമ്പോൾ ഒരു ധർമ്മക്കാരൻ ഇയാളുടെ മേലെ കൈ നീട്ടി. കൈ നീട്ടിയപ്പോൾ എന്നാ പറ്റിയെന്നറിയാവോ? ഇവർ ഭയങ്കര സാമ്പത്തികമായിട്ട് പാപ്പരായ മനുഷ്യരായിപ്പോയി. കുറേ ചിലവൊക്കെ വന്ന് ഒന്നുമില്ലാതായി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഈ മനുഷ്യൻ്റെ പോക്കറ്റിൽ ഈ ധർമ്മക്കാരനെ കണ്ടപ്പോഴേ ഈ ഉടമ്പടിക്കുള്ളൊരു ഗുണവതാണ്, ഉടമ്പടി നിങ്ങളെ എപ്പോഴും മറ്റുള്ളവരെ കരുതാൻ പറയും. അപ്പം അങ്ങനെ ഉടമ്പടിയുടെ കൾച്ചർ ബേസിൽ പുള്ളിക്ക് മറ്റുള്ളവരെ കരുതാനുള്ള ഒരു പ്രത്യേക മോട്ടിവേഷൻ ഉടമ്പടിയിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. അപ്പോൾ ഈ ധർമ്മക്കാരൻ ഇയാളുടെ മുമ്പിൽ കൈ നീട്ടിയപ്പോൾ ഇയാൾക്കാണെങ്കിൽ അന്ന് അത്താഴത്തിനും എത്രയോ രണ്ടുപേർക്കും ജോലി ഉണ്ടായിരുന്നതാണേ, ഇപ്പം ഈ ഒരു പ്രത്യേകത്തിൽ പൈസയെല്ലാം പോയി. അപ്പോഴേ ഇയാൾ ഈ ധർമ്മക്കാരൻ കൈ നീട്ടുമ്പോൾ ഭാര്യയെ വിളിച്ച്, അത് അന്ന് അവളോട് ഭാര്യയെ വിളിച്ച് ചോദിക്കും, എടി അത്താഴത്തിന് എന്നാണെന്ന് ചോദിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്താഴത്തിനുള്ള കാശാണ് ഈ പോക്കറ്റിൽ കിടക്കണത്, വല്ല ഹോട്ടലിൽ നിന്ന് വല്ലതും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകണം, അതിൻ്റെ ഉദ്ദേശത്തിലാണ് പുള്ളി നടന്ന് വരണത്. അപ്പോൾ അതിൻ്റെ അകത്ത് പത്ത് ദരാംസ് ഉണ്ട്, തട്ടി പിടിച്ച് ഇരുന്നൂറ്റി ഇരുപത് രൂപ പുള്ളിയുടെ പോക്കറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കിടപ്പുണ്ട്. ഭാര്യയെ വിളിച്ച് ചോദിക്കും, എടി അത്താഴത്തിന് എന്നാന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾക്ക് കൊളസ്ട്രോൾ അല്ലേ, നിങ്ങൾ ഡയറ്റിലാണ്, നിങ്ങൾക്ക് ഞാൻ സവാളയും തൈരും അരിഞ്ഞു വെച്ചിട്ടുണ്ട് രാത്രി, അത് പോരെ, ഞാൻ പിന്നെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയും. എന്നാണോ ചോദിക്കാൻ കാര്യം? അല്ല, ഒരു ധർമ്മക്കാരൻ എൻ്റെ അടുത്ത് നിൽക്കണേ, ആ കൊടുത്തിട്ട് പോരാൻ പറയും. അപ്പോൾ ഉടനെ ഈ മനുഷ്യൻ ഇതിൻ്റെ അകത്തുള്ള പത്ത് ദിർഹംസ് അയാൾക്ക് കൊടുക്കും. എന്നിട്ട് പോയി അയാൾക്ക് സവാളയും ഇത് മതി, സവാളയും തൈരും മതി രാത്രി. അപ്പോൾ അത് അത് കൊടുക്കാനും തൻ്റെ കയ്യിൽ അത്താഴത്തിനുള്ള വക കൂടി കൊടുക്കാൻ വേണ്ടി അയാൾക്ക് ഒരു ആന്തരികമായ അഭിഷേകം കിട്ടും. ഇതാണ് സംഭവം, പിടിയിട്ടില്ലേ? അപ്പോൾ ഈ പത്ത് ദിർഹംസ് അയാൾക്കെടുത്ത്, ധർമ്മക്കാരൻ അത്രയും പ്രതീക്ഷിച്ചില്ല, വല്ല രണ്ടാം മൂന്നാം ദിർഹംസ് കിട്ടുമെന്നാണ് വിചാരിച്ചത്. അവ കൈ പോകലുണ്ടായിരുന്ന പത്ത് ദിർഹംസും കൊടുത്തു. പത്ത് ദിർഹംസ് കൊടുത്തോടു കൂടിയുണ്ടല്ല ഈ ധർമ്മക്കാരൻ കൈ നീട്ടി ഈ മനുഷ്യൻ സന്തോഷത്തോടെ ഈ മനുഷ്യൻ തലേ കൈവച്ചു. അത് വലിയ വലിയ സന്തോഷത്തോടെ ഈ മനുഷ്യൻ കൈകൂപ്പി ധർമ്മക്കാരൻ്റെ ആശീർവാദം മേടിച്ച് ആശീർവാദം മേടിച്ച് വീട്ടിൽ വന്ന് സന്തോഷത്തോടെയാണ് ആ മനുഷ്യൻ അത് കൊടുത്തത്. കാര്യം നമ്മൾ കൊടുക്കുമ്പോൾ അളിഞ്ഞ മോന്ത്യമായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പത്രം അങ്ങനെ ചെയ്യണവരുണ്ട്. അളിഞ്ഞ മോന്ത്യമായിട്ട് പത്രം കൊടുക്കും. ആ ഇത് കൊടുത്ത് അവസാനിപ്പിക്കണമല്ലോ ആർക്കെങ്കിലും, ഇനി ഇത് ആർക്കുണ്ട്, ഏത് ഭണ്ഡാരത്തിൽ കൊടുക്കാനാണ്, ഇങ്ങനെ കൊടുക്കുന്നവരുണ്ട്. സന്തോഷത്തോടെ കൊടുക്കുക. കഴിഞ്ഞ ദിവസങ്ങളൊരു സരസ്വതി ഇവിടെ ഒരു കിടിലൻ സാക്ഷ്യം പറഞ്ഞു. സരസ്വതി എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അവർ പറയണേ, എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഉടമ്പടി മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് തിരിച്ചു പോകണമെങ്കിൽ മൂന്ന് ദിവസം വേണം.
അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിൻ യാത്രയിൽ. അപ്പോൾ സരസ്വതി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് രാവിലെ അവിടെ ചെന്ന് മൂന്നാം ദിവസം അവിടെ എത്തുമ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പത്രം കൊടുക്കാൻ ഇറങ്ങും. തൻ്റെ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ സന്ധ്യ വരെ ആ പത്രം ആൾക്കാർക്ക് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കും. വെറുതെ ഇട്ടും പോണതല്ല, തൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഇതുകൊണ്ട് മാതാവിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് കൊടുക്കണത്. അത് കൊടുക്കുമ്പോൾ വിശപ്പും ദാഹവും അറിയാതെ അത് ആന്തരിക സൗഖ്യം പ്രാപിച്ചിട്ടാണ് സരസ്വതി തിരിച്ചു വരണത്. അവർക്ക് തന്നെ ആ ഒരു മേഖല പണ്ടുണ്ടായിരുന്ന നിരാശയും സങ്കടത്തിൻ്റെ മേഖലയിൽ നിന്നുണ്ട് ആ, അതായത് അവരുടെ ഭൗതിക സാഹചര്യം മാറി മാറ്റമില്ല. പക്ഷെ ആ ഭൗതിക സാഹചര്യം പണ്ടുണ്ടായിരുന്ന ആഴവും അതിൻ്റെ പൊ തീപ്പൊള്ളൽ ഇന്ന് അനുഭവിക്കണില്ല. അവിടെ സരസ്വതിക്ക് ആന്തരിക അഭിഷേകം കിട്ടിയിട്ടുണ്ട്. ആ വിഷയത്തിൽ തനിക്കിപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല, ദൈവം തന്നെ കാക്കുന്നുണ്ട് നോക്കുന്നുണ്ടെന്ന രീതിയിൽ വളരെ ആന്തരികമായ കൃപയിലാണ് ഇവർ പോണത്. പക്ഷെ അവിടെ ജോലി അവർ മനോഹരമായിട്ട് ചെയ്യണേ. ഇത് തന്നെയാണ് ഇപ്പോൾ വൈശാഖിന് സംഭവിച്ചിരിക്കുന്നത്. വൈശാഖിന് ഈ അനുഗ്രഹം കിട്ടി, ധർമ്മക്കാരൻ്റെ അനുഗ്രഹം കിട്ടിയോടുകൂടി ഈ മനുഷ്യന് ഭയങ്കര, ഈ നാട്ടുകാരുടെ ഭാഷ പറഞ്ഞാൽ ഈ ഒരു ഭയങ്കര ത്രസിപ്പ് തോന്നി. വന്ന് ഭാര്യയോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരില്ല, അയാളെന്നെ അനുഗ്രഹിച്ചടി, അയാളെന്നെ അനുഗ്രഹിച്ചെന്ന് പറയും. അപ്പോൾ വൈഫ് പറയും അയാളല്ല അനുഗ്രഹിച്ചത്, കർത്താവാണ് ഇങ്ങനെ അനുഗ്രഹിച്ചെന്ന് പറയും. എന്ന് വെച്ചാൽ അയാളിലൂടെ, അതാരാണെന്ന് നമുക്കറിയത്തില്ലല്ലോ, അതാരാണ് ധർമ്മക്കാരെന്ന് അറിയത്തില്ലല്ലോ, ചിലപ്പോൾ പരീക്ഷിക്കാൻ വേണ്ടി നിൽ ദൈവം നിൽക്കണ അറിയത്തില്ലല്ലോ. പക്ഷേ ദൈവം നിന്നത് പോലെയാണ് സംഭവിക്കണത്. പെട്ടെന്ന് പിറ്റേ ദിവസം കമ്പനിന്ന് വിളിച്ചു. കമ്പനിന്ന് വിളിച്ചിട്ട് വൈശാഖെ നിങ്ങൾ തിരിച്ച് റീജോയിൻ ചെയ്യണില്ലേ, നിങ്ങൾക്ക് എത്ര രൂപ ചിലവായി, നിങ്ങളുടെ ഇൻഷുറൻസ് ശരിയായോ? ശരിയായില്ലെന്നാണല്ലോ കമ്പനിന്ന് കേൾക്കണത്, കമ്പനി പറയണത്. അപ്പോൾ സാറേ ശരിയായിട്ടില്ല, കാശെല്ലാം പോയി, വേറെടുത്ത കാശെല്ലാം പോയി, എല്ലാം ആശുപത്രി പോയി, ഇൻഷുറൻസ് ശരിയായിട്ടില്ല. താൻ കുഴപ്പമില്ല, അതിങ്ങോട്ട് പോരാൻ പറ്റും. നാളെ തൻ്റെ അക്കൗണ്ടിലേക്ക് ഇപ്പം ഞങ്ങൾ പത്ത് പത്ത് ലക്ഷം ദിർഹംസ് വിടുന്നുണ്ടെന്ന് ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
അയാൾ ആ പത്ത് പത്ത് ലക്ഷം ദിർഹംസ്, പത്ത് ദിർഹംസിനും ആ കൊടുക്കണ കണ്ടില്ലേ. അപ്പം ഞാനങ്ങനെ ഓർത്തെന്നറിയാവോ, ഈ കർത്താവിൻ്റെ വചനം, ആ വചനത്തിൽ നമ്മളെ സന്തോഷത്തോടെ അത് കൈമാറി കഴിയുമ്പോൾ ദൈവം വാഗ്ദാനങ്ങൾ പാലിക്കും ആരോടായാലും. അത് വൈശാഖം ശരി ശരി, അതുപോലെ തന്നെ എന്ത് ആരോ എക്സോർ ബൈ ആരാണ് ദൈവത്തോട് സന്തോഷത്തോടെ വചനം പാലിക്കേണ്ടത്. അങ്ങനെ ഒരു വചനമുണ്ട് കേട്ടോ, ലുക്ക ആറ് മുപ്പത്തെട്ട്. അതെ,
കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും.
പറഞ്ഞ കൊടുക്കുവിൻ
കൊടുക്കുവിൻ
കൊടുക്കുവിൻ നിങ്ങൾക്കും
നിങ്ങൾക്ക് ലഭിക്കും,
നിങ്ങൾക്ക് അമർത്തിക്കുലുക്കി
ലഭിക്കും.
ആ അമർത്തി കുലുക്കി
അമർത്തിക്കുലുക്കി
അമർത്തിക്കുലുക്കി നിറച്ചളന്ന്
ആ നിറച്ചളന്ന്
നിറച്ചളന്ന്
അവർ നിങ്ങളുടെ
അവർ നിങ്ങളുടെ
അവർ നിങ്ങളുടെ
മടിയിൽ ഇട്ടുതരും.
മടിയിലിട്ട്.
മടിയിലിട്ട് തരും.
ആ അതാണ്. ആരാണ് തന്നത്? അവനാണ്. ആര്? ദൈവം. ആരുടെ വചനമാണ്? ഇതെല്ലാം വാഗ്ദാനമാണ്. കിട്ടും, കൊടുക്കും, ലഭിക്കും എന്നൊക്കെ പറയണ എല്ലാം പ്രോമിസാണ്. ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത് പ്രോമിസിലാണ് വർക്ക് ചെയ്യണത്.